നമസ്കാരം, ഞാൻ ഗൗരവ് ഖന്ന നിങ്ങളെ ഇന്ത്യയുടെ tyre B K T knowledge സീരീസിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എത്ര കഠിനമായ വേഷമാണെങ്കിലും ഒരു നടൻ പൂർണ്ണ ആത്മവിശ്വാസത്തോടെ തന്റെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. അതുപോലെ B K T loader പ്ലസും കഠിനമായ സാഹചര്യങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. ബാക്ക് ഹോ ലോഡറുകൾക്ക് പിൻ ടയറുകളുടെ കാര്യത്തിൽ B K T loader plus ആണ് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ടയർ. സ്റ്റഡി ലെഗ് ഡിസൈൻ കാരണം ഈ ടയറുകൾ നൽകുന്നു പരമാവധി ഭാരം വഹിക്കാനുള്ള ശേഷിക്കൊപ്പം പരമാവധി ട്രാക്ഷൻ, ഗ്രിപ്പ്, സ്ഥിരത എന്നിവ നൽകുന്നു. അതുല്യമായ ടൈ ബാർ ട്രെഡ് ഡിസൈൻ ഗട്ടറുകൾക്ക് പിന്തുണ നൽകുകയും പ്രവർത്തന സമയത്ത് ഗട്ടറുകൾ ഇളകുന്നത് തടയുകയും ചെയ്യുന്നു. അവയുടെ പ്രത്യേക കട്ട് റെസിസ്റ്റന്റ് സംയുക്തം ടയറുകളെ ശക്തവും ഈടുനിൽക്കുന്നതുമാക്കുന്നു, ആയുസ് വർദ്ധിപ്പിക്കുകയും പ്രവർത്തന ചെലവ് കുറയ്ക്കുകയും ചെയ്യുന്നു. B K T loader പ്ലസിന്റെ വിശാലമായ കോൺടാക്ട് ഏരിയ നിങ്ങളുടെ ബാക്ക് ഹോ ലോഡറുകൾക്ക് ലോഡിംഗ് സമയത്തും ഡ്രൈവിംഗ് സമയത്തും ആത്യന്തികമായ സ്ഥിരത നൽകുന്നു. പാറക്കെട്ടുള്ള സാഹചര്യങ്ങളിൽ പോലും B K T loader plus ഏറ്റവും മികച്ച പ്രകടനം നൽകുന്നതിൽ എപ്പോഴും വിജയകരമാണെന്ന് കാണാം.